Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂരിനടുത്ത് കാനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കാനം. ആ കാനത്ത് ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 8.5 സെൻറ്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടിന്റെ വീഡിയോ ആണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. 7 വർഷത്തോളമാണ് വീടിന് പഴക്കമുള്ളത്. നല്ല സ്ട്രോങ് വീടാണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. താഴത്തെ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. മുകളിലത്തെ 2 ബെഡ്റൂമിൽ കോമൺ ബാത്റൂമാണുള്ളത്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. നല്ല സ്ട്രോങ് വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ പറയുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ്. വടക്ക് പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ വീടുള്ളത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം പറ്റുന്ന ഏരിയ അല്ല. ഇതാണ് ഇങ്ങനെ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഷെഡ്, വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. വീടിന്റെ അകത്തേക്കൊന്ന് കയറാം.
വാതിലും ജനലുമൊക്കെ തേക്കിൻ്റെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ ആണ്. സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ബെഡ്റൂമാണ് ആ കാണുന്നത്. അവിടെ ആളുകളുണ്ട്, അകത്തെ വീഡിയോ എടുക്കുന്നില്ല. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ആ കാണുന്ന ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Common bathroom. കിച്ചണിലേക്കൊന്ന് കയറാം. നല്ല സ്പേസുള്ള മനോഹരമായ കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് മൂന്നെണ്ണം ഉണ്ട്. മുകളിലേക്കൊന്ന് കയറാം. ഇതൊരു ഫാമിലി ലിവിങ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂമാണ്, കോമൺ ബാത്റൂമാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. കുറച്ച് ഏരിയ പുറത്തുണ്ട്, വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഇത്ര സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വാഴൂർ ചങ്ങനാശ്ശേരി റോഡ്, കാനം. ഏതാണ്ട് വാഴൂരിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ മാത്രം മാറി.
8.5 സെൻറ്റ് സ്ഥലത്തുള്ള 4 ബെഡ്റൂം 2 നില വീട്, പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിൽ കിണർ വെള്ളമുണ്ട്. താഴെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നല്ല മനോഹരമായൊരു വീടാണ്. 2200 സ്ക്വയർ ഫീറ്റാണ് അളവ് വരുന്നത്. 65 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ കെട്ടണമെന്ന് പറയുന്ന വില. കിണർ വെള്ളമുണ്ട്. 7 വർഷം പഴക്കം. ബസ് റോഡുമായിട്ട് വെറും 100 മീറ്റർ മാത്രം ദൂരം. വാഴൂർ ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.